പ്രശസ്ത ചലച്ചിത്രകാരൻ ഷാജി എൻ കരുണിന്റെ ഓർമ്മകൾ പങ്കുവച്ച് അർത്തുങ്കൽ ബസലിക്ക. ഒന്നര കൊല്ലം മുമ്പാണ് ഷാജി എൻ കരുണും പ്രൊഫസർ എം കെ സാനുമാഷും അർത്തുങ്കൽ ബസലിക്കയിലെത്തിയത്. പ്രൊഫസർ എം കെ സാനുമാഷിന്റെ ജീവിതത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ ഡോക്യുമെന്ററിയുടെ ചിത്രീകരണത്തിനാണ് ഇരുവരും അർത്തുങ്കൽ ബസലിക്കയിൽ വന്നത്. പ്രശസ്ത ചലച്ചിത്രകാരൻ ഷാജി എൻ കരുണിന്റെ ഓർമ്മകൾ പങ്കുവച്ച് അർത്തുങ്കൽ ബസലിക്ക ട്രസ്റ്റി ജോസി സ്റ്റീഫൻ. സാനുമാഷിനെ സംബന്ധിച്ച ഡോക്യുമെന്ററി ചിത്രീകരിക്കുന്നതിനാണ് ഷാജി എൻ കരുണും പ്രൊഫസർ എം കെ സാനുമാഷും അർത്തുങ്കൽ പള്ളിയിലെത്തിയത്. പള്ളിയിലെ ട്രസ്റ്റിയായ ജോസി സ്റ്റീഫനാണ് സഹായത്തിനായി ഇവരോടൊപ്പം ഉണ്ടായിരുന്നത്. മഹാപ്രതിഭയോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവമാണെന്ന് ജോസി സ്റ്റീഫൻ അനുസ്മരിച്ചു.
സാനുമാഷിനെ കുറിച്ചുള്ള ഡോക്യുമെന്റ് ചിത്രീകരിക്കേണ്ടത്. അപ്പൊ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് വികാരി അച്ഛൻ അദ്ദേഹത്തെ പള്ളിയിലേക്ക് ഒരു മെഴുകുതിരി കത്തിച്ചു കൊടുത്ത് ആനയിക്കുകയാണ്. ആനയിച്ച് അദ്ദേഹം പള്ളിയിൽ അകത്ത് പ്രവേശിക്കുന്നു. പിന്നെ അദ്ദേഹം അവിടെ പ്രാർത്ഥനാ നിരതനായിരിക്കുന്നു. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഷാജി സാർ ചിത്രീകരിച്ചത്. അപ്പൊ ഷാജി സാറ് ഈ സാനു മാഷിനെ അങ്ങനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ വളരെ ഭവ്യതയോടുകൂടി സ്നേഹപൂർവ്വം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും സാറ് ഒരു നല്ല നടനെ പോലെ തന്നെ നല്ല ഇരുത്തം വന്ന ഒരു ചലച്ചിത്രകാരനെ ഒരു നടി നടനെ പോലെ തന്നെയാണ് സാറ് അതിൽ ജീവിക്കുകയായിരുന്നു, അനുഭവി അഭിനയിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു അതിന്റെ ചിത്രീകരണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഷാജി സാറിനൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ വരും, മെഴുകുതിരി, അതുപോലെ തന്നെ തീപ്പെട്ടി, അങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ അച്ഛൻ ട്രസ്റ്റി എന്നുള്ള നിലയിൽ എന്നെ ചുമതലപ്പെടുത്തിയത് കൊണ്ട് അദ്ദേഹം എന്റെ അടുക്കലാണ് ഈ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഞാൻ അത് എത്തിച്ചു കൊടുക്കുകയും അവരുടെ ചിത്രീകരണം ഒരുപാട് സമയം എടുക്കാതെ തന്നെ അവിടെ പൂർത്തീകരിക്കുകയും ചെയ്തത്.
ചിത്രീകരണ ശേഷം മടങ്ങുമ്പോൾ ഷാജി എൻ കരുൺ തന്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് നോട്ടുകൾ തനിക്ക് നൽകാൻ ശ്രമിച്ചെന്നും താൻ അത് സ്നേഹത്തോടെ നിരസിച്ചെന്നും മുൻ പോലീസ് ഓഫീസർ കൂടിയായ ജോസി സ്റ്റീഫൻ പറഞ്ഞു. ലളിതമായ ഇടപെടൽ, അസാധാരണ പ്രതിഭ തുടങ്ങിയ സവിശേഷതകളിലൂടെ ലോകത്തിന്റെ ശ്രദ്ധ നേടിയ ഷാജി എൻ കരുണിന്റെ വേർപാട് മലയാളത്തിന് തീരെ നഷ്ടമാണെന്നും ജോസി സ്റ്റീഫൻ പറഞ്ഞു.